dileep ആരാധകരടക്കം പ്രേക്ഷകരടക്കം എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുന്ന ഒരു dileep ചിത്രമാണ് bhabhaba എന്ന dileep ചിത്രം. വിനീത് ശ്രീനിവാസന്റെ അസോസിയേറ്റ് ആയിരുന്ന ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന, ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം തിരക്കഥ എഴുതിയിരിക്കുന്നത് ഫഹീം സഫറും നൂറിൻ ഷരീഫും കൂടിയാണ്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ dileep, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ ഒന്നിക്കുന്നു എന്ന് കേട്ടപ്പോഴേ എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുന്നു എന്നുള്ള ചിത്രം കൂടിയാണ് bhabhaba. കൂടാതെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് ആദ്യം കേട്ടിരുന്നത് സുരേഷ് ഗോപിയുടെ പേരായിരുന്നെങ്കിൽ ഇപ്പോൾ കേൾക്കുന്നത് ലാലേട്ടൻ ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് എത്തും എന്നുള്ളതാണ്. എന്നാലും dileep ഇൻ്റെ യൂഷ്വൽ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലായിരുന്നു ചിത്രത്തിൻ്റെ പോസ്റ്ററും ടീസറും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നത്. എന്തായാലും ഗംഭീര അഭിപ്രായം നേടിയ ആ പോസ്റ്ററിനും ടീസറിനും ശേഷം ഫസ്റ്റ് ഷെഡ്യൂളിനു ശേഷം dileep ഇപ്പോൾ സെക്കൻഡ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ചിത്രത്തിൻ്റെ സെക്കൻഡ് ഷെഡ്യൂൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ചിത്രത്തിൻ്റെ സെക്കൻഡ് ഷെഡ്യൂൾ ആരംഭിച്ചത്. ഇനിയിപ്പോൾ വേഗം തന്നെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് dileep ഇൻ്റെ ഗംഭീര ഒരു തിരിച്ചുവരവ് ചിത്രമായിട്ട് bhabhaba മാറും എന്നുള്ളൊരു പ്രത്യേകതയാണ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ആക്ഷൻ താരം, ആക്ഷൻ കൈകാര്യം ചെയ്തിരിക്കുന്ന കലൈ കിങ്സൺ ആണ് dileep ചിത്രമായ ഭ ഭ ബയ്ക്കും ആക്ഷൻ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും ധനഞ്ജയ് ശങ്കർ ഒരുക്കി വെച്ചിരിക്കുന്ന മാസ്മരികത എന്താണെന്നറിയാനാണ് dileep ആരാധകർ കാത്തിരിക്കുന്നത്. dileep ഇൻ്റെ ഒരു വമ്പൻ ഹിറ്റ് മലയാള സിനിമയിൽ മിസ്സിംഗ് ആയതുകൊണ്ട് തന്നെ അതിനായിട്ട് dileep ആരാധകർ അക്ഷമരായി കാത്തിരിക്കുകയാണ്. dileep ഇൻ്റെ തിരിച്ചുവരവ് പ്രിൻസിലൂടെയായിരിക്കുമോ അല്ലെ ഭ ഭ ബയിലൂടെ ആയിരിക്കുമോ എന്നറിയാനാണ് കാത്തിരിക്കുന്നത്. എന്തായാലും ഭ ഭ ബയുടെ സെക്കൻഡ് ഷെഡ്യൂൾ ആരംഭിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് എത്തുന്നു എന്നുള്ള റൂമറും കൂടിയുള്ള ഈ ചിത്രം വൈകാതെ തന്നെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം സീസണിൽ പുറത്തിറങ്ങുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.